ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് കല്യാണമുള്ളൊരു ദിവസമാണ് കേട്ടോ. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ എല്ലാവരും കല്യാണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്നും കല്യാണമാണ്. അപ്പോൾ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. ഇപ്പാൻ്റെ പെങ്ങളെ മോൻ്റെ കുട്ടീൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന ഉടനെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. വലിയ തിരക്കൊന്നുമില്ല, നേരത്തെ തന്നെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച കുട്ടികളൊക്കെ കൂട്ടിയൊരു ഭാഗത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പുതിയാപ്പിള വരുന്ന സമയമായപ്പോൾ ഫോട്ടോഗ്രാഫർ മാറിയ സമയത്ത് കുട്ടികളൊക്കെ സ്റ്റേജിൽ കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ പുതിയാപ്പിള വന്ന് സ്റ്റേജിൽ കയറി കേട്ടോ. അങ്ങനെ നമ്മളെ മണവാട്ടിനെ കൊണ്ടുവരാണ്. കൂട്ടുകാരികളൊക്കെ അങ്ങനെ പൂവിൻ്റെ ഒരു കൂടാരം പോലുള്ള സാധനത്തിൽ വെച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയാപ്പിള സ്റ്റേജിൽ കയറുന്ന കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ മോൾ ആ സമയത്തൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ എൻ്റെ അടുത്തേക്ക് വന്നത്. മോൾ അതിലെന്തിലൊക്കെ ഓടി കളിച്ചോണ്ടും സ്റ്റേജിന്മേൽ കളിച്ചോണ്ടൊക്കെ ഇരിക്കണം. അവിടെ ചെന്നിട്ട് എനിക്ക് അവളെ കിട്ടിയിട്ട് തന്നെ അല്ല കേട്ടോ. പിന്നെ പുതിയണ്ണൊക്കെ വരുന്ന കണ്ടപ്പോൾ വേഗം എൻ്റെ മടി വന്നിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ഓരോ കൂടെ നിന്നിട്ട്. അപ്പോൾ പുതിയണ്ണ ഇറങ്ങണ സമയമായി. ഓഡിറ്റോറിയത്തിൻ്റെ ഇതിപ്പോൾ ഓഡിറ്റോറിയത്തിലാണ്, ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പുതിയാപ്പിളൻ്റെ വീട്. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ആദ്യം പോകണം. പിന്നെ രാത്രിയാണ് ചെറുക്കൻ്റെ വീട്ടിലത്തെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ രാത്രി ഒന്നും പോകാൻ നിൽക്കുന്നില്ല. വൈകി ഇപ്പം തന്നെ പുതിയണ്ണിൻ്റെ കൂടെ വീട് കാണാൻ പോയിട്ട് നേരെ പിന്നെ നമ്മളവിടുന്ന് മടങ്ങുകയാണ് കേട്ടോ. രാത്രിക്കത്തെ പരിപാടിക്കൊന്നും നിൽക്കണില്ല. അപ്പം അങ്ങനെ കുട്ടികൾ കുറച്ച് ഫോട്ടോ ഒക്കെ അങ്ങനെ എടുത്തു കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ കുട്ടികളെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മണവാട്ടിൻ്റെ വീട്ടിൽ പോയിട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഓഡിറ്റോറിയത്തിലേക്കൊന്നും പോയില്ല. പിന്നെ വഴിയിൽ നമ്മളൊന്ന് നിർത്തിയിട്ട് കുറച്ച് സമയം ഇവിടെ നിന്നിട്ടോ കാറ്റൊക്കെ കൊണ്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. നല്ല കാറ്റായിരുന്നു. പുഴയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ.
അവിടെ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അതിന്മേൽ എന്തോ ഒരു കായ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആളവിടെ നിന്ന് ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും കുറച്ച് പറിച്ചുകാണ്ടൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ അവിടെ ആരോ മുന്തിരി ജ്യൂസ് വിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളുടെ മുന്തിരി ജ്യൂസൊക്കെ വാങ്ങിയിട്ട് അതും കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ അവിൽ മിൽക്ക് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവിൽ മിൽക്ക് കുടിക്കാനാട്ടോ പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ വീട്ടിലേക്ക് കയറണമെന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. എവിടേക്കെങ്കിലുമൊക്കെ പോയാൽ മതി. വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്താൽ മതി കേട്ടോ. എങ്ങോട്ടേലും പോകണമെന്നൊന്നുമില്ല, വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുക. പിന്നെ വീട്ടിലേക്ക് പോവില്ല വെച്ചാൽ വീട്ടിലേക്ക് പോകണ്ടെന്നേ പറയുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ അവിൽ മിൽക്കൊക്കെ ഓർഡർ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഷെമോളൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് വേഗം ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അതിനവൾ കുറച്ച് സമയം അവിടെ ഇരിക്കുള്ളൂ.
കുറച്ച് കഴിഞ്ഞൊക്കെ ഞങ്ങളൊക്കെ ഉള്ളതും പാടെ വന്നു കേട്ടോ. ഞങ്ങളത് കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഐസ്ക്രീമൊക്കെ തീറ്റ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് ഓരോ സ്പൂൺ അങ്ങനെ കഴിക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.